കുറേ ദിവസമായിക്കണ് ഞാൻ വീഡിയോ ഇട്ടിട്ട്. ഇനിയിപ്പോൾ വീഡിയോ ഇടാതെന്നാൽ എൻ്റെ ചാനൽ പൂട്ടി പോണ്ടി വരും എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തുകാണ്ടിടുന്നത്.
ഇങ്ങനെ നമുക്കൊരു ഇണക്കമുള്ള കിളീനെ
കണ്ടില്ലേ, നല്ലൊരു കിളീനെ കിട്ടിയപ്പോൾ ആ വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. കൂട്ടത്തിലൊരു വെള്ളപ്പത്തിൻ്റെ റെസിപ്പി ഉണ്ട്.
ഇതിനെ വളർത്തിയോല് നൊളോളിച്ചുണ്ടാവൂലേ?
അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോക്ക് ഇങ്ങനെ കാത്തിക്കുകയാണെങ്കിലോ അത് വിചാരിച്ചിട്ടാണ് വീഡിയോ ഇട്ടിക്കണത്.
കാരണം ഇത് കണ്ടാൽ തന്നെ മനസ്സിലാ എത്ര നേരത്തിലാ വളർത്തിയല്ലേ.
ആരും കാത്തിക്കലില്ല, ആകെ നാലോ അഞ്ചോ വ്യൂസ് ഇട്ടിട്ടുണ്ട്. ഓൽക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ സമർപ്പിക്കുന്നത്.
ഇത് ഇവിടുത്താവാൻ സാധ്യതയില്ല ഇല്ലല്ലോ, ഇവിടുത്താവാൻ സാധ്യതയില്ലല്ലോ.
അപ്പോൾ ഓക്കെ, വീഡിയോക്ക് വല്ല തെറ്റോ കുറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വീഡിയോ മുന്നോട്ട് പോവുകയാണ്. വീഡിയോ ഒക്കെ കുട്ടികളെടുത്ത വീഡിയോ ആണ്, അതാണ് ഇങ്ങനെ നീങ്ങി നീങ്ങി പോണത്.
ഇത് കുറേ ദൂരം പോയാലേ.
പെരും നീക്കും ഇളക്കും, ക്യാമറ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിക്കൊണ്ടേ നിൽക്കും.
അന്ന് കണ്ടപ്പോ തന്നെ ഞാൻ പറഞ്ഞു ഇണക്കള്ള സൈസ്.
അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഓക്കെ, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കേട്ടോ ഈ കിളീനെ കിട്ടിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച കിട്ടിയ കിളിയാണിത്, മതിലുമെന്ന് കിട്ടിയതാണ്. ഓക്കെ, ഇവിടെ എഴുത്താണ്, ഭയങ്കരമായ എഴുത്ത്, കുട്ടികളുടെ എഴുത്ത് നടക്കുന്ന ഈ നിമിഷത്തിൽ ഒരു വീഡിയോ എടുത്താണ്. ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെള്ളിയാഴ്ച വൈകുന്നേരം ഒരു വൈകുന്നേര സമയത്ത് ഞങ്ങളുടെ കയ്യിലൊരു കിളിയെ കിട്ടി. ആ കിളിയുടെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം. അതിലും അങ്ങനെ നിരാശനായി നിൽക്കേനി, പാറാനൊന്നും കഴിയാതെ ഇങ്ങനെ നിൽക്കേനി. അപ്പോൾ കാക്കച്ചികൾ പൂച്ചകളൊക്കെ കൊത്തി ആട്ടിയാണ്ട് അതിനെ പിടിച്ചു കൊണ്ടുപോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുട്ടികളോട് പറഞ്ഞു, കുട്ടികളെ നമുക്കതിനെ കീ കവറിലാക്കിയിട്ട് നമുക്ക് അകത്തേക്ക് വെക്കാമെന്ന് പറഞ്ഞു.
കാക്ക
അങ്ങനെ ഞങ്ങൾ ആ കിളിയെ തന്ത്രപൂർവ്വം ഞങ്ങൾ പിടിച്ചു പിടിച്ചു കൊണ്ടുവന്ന് ഞങ്ങൾ അകത്താക്കി.
അല്ലെങ്കിൽ ഇതാണ്.
ഇതുപോലെ ഒരു കൊട്ടയുടെ അടപ്പ് കൊണ്ട് ഇങ്ങനെ അടച്ചെടുത്തു.
അത് വെച്ചാ കൊത്തിക്ക.
അപ്പം ഞങ്ങൾ വിചാരം ഇത് കൊത്തും കടിക്കുന്നൊക്കെയാണ്. അപ്പം ഞങ്ങൾ ഏതായാലും അടച്ചു വെച്ചു. അങ്ങനെ അടച്ചു വെച്ചിരിക്കുന്ന ഈ നിമിഷത്തിലുള്ള വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. കുറേ ദിവസമായിട്ട് ഞാൻ വീഡിയോ ഇട്ടില്ല. വീഡിയോ ഇടാത്ത കാരണം എന്താണെന്ന് വെച്ചാൽ പനിയായിരുന്നു, സുഖമില്ലായിരുന്നു, എന്തൊക്കെയോ അസ്വസ്ഥ എന്താ പറയുക അസ്വസ്ഥതകൾ ഇനി കുട്ടികൾക്കും എനിക്കൊക്കെ പനി പെട്ട് ഒരാഴ്ചയായി ഞങ്ങൾ പനി കൊണ്ട് പറഞ്ഞ എന്താ പറയുക പറയാൻ വാക്കുകളില്ല. പനി പിടിച്ച് ആകെ അങ്ങോട്ട് ഇടങ്ങേറായി എന്നാണ് പറഞ്ഞു വരുന്നത്. ഏതായാലും ഈ കിളിയെ കിട്ടി അന്ന് മുതൽ ഈ കിളീൻ്റെ തലയിൽ കയറി ഇരിക്കുക എന്നല്ലാതെ തലയിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തിറങ്ങൂല.
മേത്ത് നിന്ന് പോ കിളി, ദയവ് ചെയ്ത് പോ.
ഞാൻ അതിലെ പോയാലും എൻ്റെ പിന്നാലെ പോരാ. അതുകൊണ്ട് ഞാൻ ചില സമയത്ത് എനിക്ക് ഒഴിവുണ്ടാകുമ്പോൾ മാത്രമേ ഞാൻ ഈ കിളിയെ വിടാറുള്ളൂ.
അതൊന്നും കാട്ടൂല.
തലയിൽ കയറി കുത്തിർക്കുക എന്ന് മാത്രമല്ല, തലയിൽ കയറി ഇരുന്നാൽ മാത്രം പോരാ, ഇത് എൻ്റെ കൂടെ അങ്ങനെ സഞ്ചരിച്ച് പോരുകയാണ്. ഒരു പരിചയവും ഇല്ലാത്തൊരു കിളി, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഫാനാണ് കടിച്ചില്ലടിയ ഫാൻ.
നമ്മളെ കുറിച്ച് കൂടുതലോ അറിയൊന്നുമില്ല, എന്നാലും നമ്മളെ പിന്നാലെ ഇങ്ങനെ നടക്കന്നെ. ഇതിലിപ്പോൾ ഒരു നാലഞ്ച് കാര്യങ്ങളൊക്കെ കാട് കയറി പോയിരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ഫുഡിൻ്റെ വീഡിയോ ആയിട്ടാണ്. ആ ഫുഡിൻ്റെ വീഡിയോൻ്റെ ഇടയിൽ കൊണ്ടുവന്ന് വെച്ചതാണ് പ്രിയപ്പെട്ടവരെ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചോറല്ലത്, ചോറല്ല, പച്ചരിയാണ്. പച്ചരി വെള്ളത്തിലിട്ട് നാല് ദിവസം അഞ്ച് ദിവസം ഒരാഴ്ചയായി ഉണ്ടാക്കിയിട്ട് ഉണ്ടല്ലേ, ഒരാഴ്ചയായിട്ട് ഞാൻ ഇപ്പോൾ പോകാൻ പറ്റൂല അമലെ. കാലാവസ്ഥ മാറീണ്, കാലാവസ്ഥ മാറിയാൽ പോകാൻ പറ്റൂല കുട്ടികളെ. ഇപ്പോൾ പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്ത് ഊറ്റിയെടുത്തിട്ടുള്ളതാണ്. വെള്ളപ്പമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. വെള്ളപ്പത്തിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കണ്ടില്ലേ, ഞാനിവിടെ ചോറിട്ടെടുത്തു, പഞ്ചസാര ഇട്ടെടുത്തു, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടെടുത്തു, പിന്നെ ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടിയിൽ നിന്ന് ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുത്താൽ, ഒരു ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുത്താൽ ഏത് മാവും പൊങ്ങി വരും എന്നുള്ളതാണ് വീഡിയോയിൽ കാണിക്കാൻ പോണത്. ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടിയെക്കുറിച്ച് എൻ്റെ വീഡിയോയിലൊക്കെ പറഞ്ഞിക്കണേ. ഇനി ഞാൻ കൂടുതൽ പറയാൻ നിൽക്കുന്നില്ല പ്രിയപ്പെട്ടവരെ. കുറച്ച് വെള്ളം ചേർത്ത് കാണും നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ്, പഞ്ചസാര, നാളികേരം.
ഒക്കെ ചേർത്ത് കണ്ട് അരച്ചെടുക്കുക. എന്തോരം എളുപ്പത്തിലല്ലേ. അപ്പം നല്ല ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി കൊണ്ട് നമുക്ക് വെള്ളപ്പം ചുട്ടാൽ എങ്ങനെ ഉണ്ടാവും എന്നാണ് വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാധാ ഒരു പൊടിയുടെ മാതിരിയല്ല ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി. കുറേ വട്ടം ഞാൻ പറഞ്ഞു, ഇനി പറഞ്ഞ് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ടീസ്പൂൺ വാങ്ങിയാണ്ട് എന്ത് പലഹാരം ഉണ്ടാക്കുമ്പോഴും അതിക്ക് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ അടിപൊളി കാരമെന്നാണ് നമുക്ക് പറയാനുള്ളത്. മാവ് അരച്ച് വെക്കാനും ടേസ്റ്റോട് കൂടി ആക്കാനൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ? ടേസ്റ്റോട് കൂടി ആക്കാനല്ല, കുട്ടികളുടെ ലഹളയാണ് കാണുന്നത്. കുട്ടികൾക്ക് പനിയായിട്ട് ഈനാദി ഈനാദി കുട്ടികൾ ഈനാദി ഈനാദി ഈനാദി. അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ അരച്ചെടുക്കുക, അരി ഇടുക, പിന്നെ നാളികേരം ഇട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് ചോറ് ഇട്ട് കൊടുക്കുക, പിന്നെ ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് പഞ്ചാര എന്നിവ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചെടുത്ത് പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി ഞാൻ പറയണില്ല. അങ്ങനെ എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ നീങ്ങാനൊന്നും ആയിട്ടില്ലല്ലോ. നമ്മൾ അരച്ചിട്ടുമില്ല, കലക്കിയിട്ടുമില്ല, മാവ് ചുട്ടിട്ടുമില്ല. എങ്ങനെ വൈൻഡപ്പ് ചെയ്യാനാണ് പ്രിയപ്പെട്ടവരെ? വൈൻഡപ്പിനായിട്ടില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം ഞാൻ വീഡിയോ ഇടാത്ത കാരണം നിങ്ങൾക്ക് മനസ്സിലായില്ല. എനിക്ക് ശരീ ശരീരം കൊണ്ട് അസ്വസ്ഥതകൾ ഇനി ഇപ്പം മാറി വരുന്നുള്ളൂ. എന്നാലും പൂർണ്ണമായിട്ട് മാറി എന്ന് പറയാൻ പറ്റത്തില്ല. എന്തൊക്കെയാണെന്നറിയില്ല. വയറിൻ്റെ അകത്ത് ഗ്യാസ് കയറിയാണ്ട് എന്താ പറയുക, ഛർദ്ദിക്കാൻ വരിക, എന്തൊക്കെ അസ്വസ്ഥതകൾ. കുട്ടികളെ നോക്കണം, നമ്മളെ നോക്കണം, പല പ്രശ്നങ്ങളും. അങ്ങനെ പ്രശ്നങ്ങൾ ഒന്നിനു മുകളിൽ ഒന്നൊന്നായി വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പം ഏതായാലും കുറച്ച് കുറവുണ്ട്. കുറവുണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ ഒന്ന് നോക്കി നോക്കിയാലോ അങ്ങനെ വിചാരിച്ചിട്ടതാണ്. ഒരു ഒരാഴ്ച ആയിക്കണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് എന്നാണ് പറയാനുള്ളത്. കണ്ടോ, വെള്ളപ്പത്തിൻ്റെ മാവ് ഇവിടെ റെഡി ആയിക്കണ്. അപ്പോൾ മാവ് തലേന്ന് നമ്മൾ എന്താ അടച്ച് വെക്കുമല്ലോ, റൈസ് കുക്കറിലൊക്കെ അടച്ച് വെച്ച് പിറ്റേന്ന് തുറന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ അടച്ച് വെച്ചിട്ടുള്ളൂ, തുറന്ന് നോക്കിയിട്ടില്ല കേട്ടോ. തുറന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചകൾ കണ്ടോളീ. അപ്പോൾ നല്ലോണം മാവ് പൊങ്ങിയെന്ന് ചോദിച്ചാൽ ഒരു പാകത്തിന് മീഡിയം സൈസിലൊക്കെ പൊങ്ങിയാണ്. കണ്ടില്ല നിങ്ങൾ, ഈ മാവ് ഇത്രയും നല്ല ഇല്ലേനല്ലോ, ഒരു പാകത്തെ രീതിയിലൊക്കെ പൊങ്ങിയാണ്. കണ്ടില്ല, ഈ ഒരു രീതി പൊങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്താണ്ട് നമുക്കിത് ചുട്ടെടുക്കാമെന്നാണ് പറഞ്ഞു വരുന്നത്. കുറേ വീഡിയോ ഞാൻ വെള്ളപ്പത്തിൻ്റെയും എന്തോ ഉഴുന്ന് ദോശൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒക്കത്തിലും എൻ്റെ മെയിൻ താരം ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ ചുട്ടെടുക്കാൻ പോകുന്നത് ഇതുപോലൊരു ചട്ടിയിൽ വെള്ളപ്പം ഉണ്ടാക്കിയെടുത്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് ഇന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ നമ്മളടുത്ത് ഏത് ചട്ടി ഉണ്ടെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ഇരുമ്പിൻ്റെ ചട്ടിയാണ്. ഇതിൽ ഞാൻ മീൻ പൊരിച്ചലുണ്ട്, പപ്പടം പൊരിച്ചലുണ്ട്, ഭൂരി ഉണ്ടാക്കലുണ്ട്. ഇനി നമുക്ക് വെള്ളപ്പം കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കാം. നല്ലൊരു ഇരുമ്പിൻ്റെ ചട്ടിയാണ്. ഇതുപോലെയുള്ള ചട്ടി നിങ്ങളടുത്തുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കോളി. വാങ്ങിയിട്ടില്ലെങ്കിൽ നല്ല അടിപൊളി ചട്ടി, എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ ഇനി ബിരിയാണിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുറച്ചൊക്കെ നമുക്ക് ചൂടാക്കണം എന്നുണ്ടെങ്കിൽ ഓരോ ട്രിപ്പിന് നമുക്ക് ചൂടാക്കിയിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ചേട്ടപ്പെട്ടാ പറഞ്ഞ് ചൂടാവും കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകതയാണ് ഇതിനുള്ളത്. അപ്പോൾ അങ്ങനെ എൻ്റെ വീഡിയോ അതിൻ്റെ പിന്നെ ഘട്ടത്തിലേക്ക് നീക്കിക്കൊണ്ടാകാൻ ആയിക്കണോ എന്ന് ചോദിച്ചാൽ ആയിക്കണേന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ കണ്ടില്ലേ, നല്ലൊരു വെള്ളപ്പത്തിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് നൈസായിട്ട് നമുക്ക് ഈ ചട്ടിയിൽ നിന്ന് ഇത് വേർതിരിഞ്ഞ് കിട്ടുമെന്നാണ് പറയാനുള്ളത്. വെള്ളപ്പം നല്ല അടിപൊളി. കുട്ടികൾക്ക് ഇവിടെ കറിയൊന്നും വേണ്ട, ഇവർ ഇങ്ങനെ എടുത്ത് അങ്ങനെ കഴിച്ച് അങ്ങനെ പൊയ്ക്കോളും. നമ്മൾ ചുടുന്ന വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് വെള്ളപ്പം ചുട്ടെടുക്കാം.
അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, ഇത്രയും കാലം എൻ്റെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പിലൂടെ നീക്കിക്കൊണ്ട് പോവാണ്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ കാണലുണ്ടോ? നിങ്ങൾ കാണലുണ്ടോ? ലൈക്ക് ഇടലുണ്ടോ? കമൻറ്റ് ഇടലുണ്ടോ? ഷെയർ ചെയ്യലുണ്ടോ? ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഷെയർ ചെയ്തോളി. കാരണം വീഡിയോ ഫുള്ള് ക്ലിയർ ആണെന്ന് പറയാൻ പറ്റത്തില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ പുതിയ വീഡിയോ ഒക്കെ എടുത്തിട്ടിടാൻ. നമ്മളെ കിളി ഇപ്പോൾ നമ്മുടെ തലയിൽ കയറിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, തലയിലും തോളിലും ഒക്കെ കയറിയിരിക്കുന്നു. ഞാൻ സിറ്റ് ഔട്ടൊക്കെ കൊണ്ടുപോകും കേട്ടോ. കിളീനെ സിറ്റ് ഔട്ട് കൊണ്ടുപോയാൽ പാറിപ്പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് പാറുന്നില്ല പ്രിയപ്പെട്ടവരെ. അത് എന്നെ ഇഷ്ടപ്പെട്ട് കാണും ഇവിടെ കൂടിയേക്കാണ്. എന്ത് കാരണത്താലാണ് ഇവിടെ കുട്ടികളെ കണ്ടിട്ടായിരിക്കും ആ കിളിക്ക് ഇഷ്ടം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കണ്ട ഓരോ വെള്ളപ്പവും ഇങ്ങനെ ചുട്ടെടുത്തു.
സലാം പറ മിക. ഇങ്ങോട്ട് നോക്കിയാ.
കൊടുക്കട്ടാ കൊടുക്ക്.